നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Under-20 World Cup ഇപ്പോൾ കഴിഞ്ഞു. അർജന്റീനയെ പരാജയപ്പെടുത്തിക്കൊണ്ട് മൊറോക്കോ കിരീടം ചൂടി. ഇനി നവംബർ മാസത്തിൻ്റെ തുടക്കത്തിൽ നമ്മളെ കാത്തിരിക്കുന്നത് FIFA Under-17 World Cup. ആ അണ്ടർ-17 World Cup ഖത്തറിലാണ് നടക്കുന്നത്. ആ വേൾഡ് കപ്പിനായിട്ട് യാത്ര തിരിച്ച ഹെയ്ത്തി ടീമിലെ സുപ്രധാന താരം Spain ഇൽ വെച്ച് മുങ്ങിയിരിക്കുന്നു. ടീം വിട്ട് ഓടിപ്പോയിരിക്കുന്നു. ഞാനിനി ഹെയ്ത്തിയിലേക്ക് മടങ്ങി വരുന്നില്ല, മടങ്ങി വന്നിട്ട് കാര്യമില്ല, അവിടെ പോയാൽ ഞാനിനി വീണ്ടും പഴയ പോലെ തന്നെ കളിക്കേണ്ടി വരും, അതുകൊണ്ട് എനിക്കൊരു ഗുണവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് വോയിസ് നോട്ട് ഇട്ടിട്ടാണ് ആൾ മുങ്ങിയിരിക്കുന്നത്. വിശദമായിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് പോകാം. ഹിന്ദുസ്ഥാൻ ടൈംസ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് Spain ഇൽ വെച്ച് വേൾഡ് കപ്പിന് യാത്ര തിരിച്ചുകൊണ്ടിരുന്ന ഹെയ്ത്തി ടീമിലെ പ്രധാന താരം Djouny Théodore Jr., വളരെ യങ് ആൻഡ് പ്രോമിസിങ് പ്ലെയറായിട്ട് കണക്കാക്കുന്നയാളാണ്. 16 വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം Spain ഇൽ വെച്ച് ടീമിൽ നിന്ന് മുങ്ങി ഓടിപ്പോയിരിക്കുന്നു. France ഇലേക്ക് കടക്കുകയാണ് തൻ്റെ ലക്ഷ്യം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ 16 വയസ്സുള്ള പയ്യൻ. അപ്പോൾ 16-കാരൻ എന്താണ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം, എന്താണ് സംഭവിച്ചതെന്നുള്ളത് നോക്കാം. ഹെയ്ത്തി ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച്, ഹെയ്ത്തി ടൈംസിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് ഇക്കാര്യം ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹെയ്ത്തിയൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Théodore Jr ഹെയ്ത്തിയുടെ വേൾഡ് കപ്പിനുള്ള FIFA Under-17 World കപ്പിനുള്ള പ്രാഥമിക ലിസ്റ്റ് 25 അംഗ ലിസ്റ്റിൽ ഉൾപ്പെട്ട കളിക്കാരനാണ്. നവംബർ 3-നാണ് ഖത്തറിലെ ടൂർണമെൻറ്റ് ആരംഭിക്കുക. ഈ 25 അംഗ ലിസ്റ്റ് ഇനി ഖത്തറിലേക്ക് പറക്കുന്ന സമയത്ത് 21 അംഗ ടീമാക്കിയിട്ട് മാറ്റും. പക്ഷേ ഈ താരം Djouny Théodore ജൂനിയറൊക്കെ എന്തായാലും സ്ക്വാഡിലുണ്ടാവും, മികച്ച പ്രകടനം നടത്തുന്ന കളിക്കാരനാണ്. അങ്ങനെയുള്ള ആളാണ് ഇപ്പോൾ സ്ക്വാഡ് വിട്ടു പോയിരിക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ള വിശദീകരണം എങ്ങനെയാണ്. ഹെയ്ത്തിയൻ ടീം ഇപ്പോൾ Spain ഇലാണുള്ളത്. അവർ വേൾഡ് കപ്പിന് മുന്നോടിയായിട്ടുള്ള പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് Spain ഇൽ ചെന്നതാണ്. ഒക്ടോബർ 2-ന് അവരവിടെ ഒരു പ്രാക്ടീസ് മാച്ചും കളിച്ചിരുന്നു. എന്നാൽ ഒക്ടോബർ 18-ന് Théodore Jr ടീമിൽ നിന്ന് ഓടിപ്പോയി. ഓടിപ്പോയി എന്ന് പറയാൻ അന്ന് FC ബാഴ്സലോണയും ജിറോണയും തമ്മിലുള്ള കളിയുണ്ടായിരുന്നു. ആ കളി കാണാൻ വേണ്ടി ഹെയ്ത്തി ടീം പോയിരുന്നു. അവിടെ വെച്ചിട്ടാണ് ആൾ മുങ്ങിയിരിക്കുന്നത്. അദ്ദേഹം പോയ സമയത്ത്, അവൻ പോയ സമയത്ത് പാസ്പോർട്ടോ മറ്റു ബിലോങ്ങിങ്സോ ഒന്നും എടുത്തിട്ടില്ല, എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് പോയത്. എന്നിട്ടൊരു ഒരു ഓഡിയോ മെസ്സേജ് ഇടുകയും ചെയ്തിട്ടുണ്ട്. അതിൽ അവൻ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്: ഹെയ്ത്തിയിലേക്ക് മടങ്ങി പോവുക എന്നുള്ളത് എനിക്ക് ഒട്ടും ഗുണകരമായിട്ടുള്ള കാര്യമല്ല. ഞാൻ തിരികെ ഹെയ്ത്തിയിലേക്ക് തന്നെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതെന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പരാജയമായിരിക്കും. അവിടെ പോയിട്ട് ഇപ്പോൾ കളിക്കുന്ന അതേ സെയിം സോക്കർ എനിക്ക് കളിക്കേണ്ടി വരും. സോ അതല്ല ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് വോയിസ് നോട്ട് ഇട്ടിട്ടാണ് ആൾ മുങ്ങിയിരിക്കുന്നത്. അപ്പം അണ്ടർ-17 ഹെയ്ത്തി ടീം ജിറോണയിലുണ്ടായിരുന്നു. Then our September മുതൽ അടുത്ത വേൾഡ് കപ്പിനായിട്ട് അവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഖത്തറിലേക്ക് ഒക്ടോബർ 31-ന് പറക്കാനാണ് ടീം പ്ലാൻ ഇട്ടിരിക്കുന്നത്. 25 അംഗ സ്ക്വാഡ് 21 ആക്കും. ഓൾറെഡി ഇപ്പോൾ ഒരാൾ മുങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ 24 അംഗ സ്ക്വാഡിൽ നിന്ന് 21 ആക്കി കുറയ്ക്കേണ്ടതാണ് വേണ്ടത്. എന്തായാലും Théodore Jr ഒരു കീ പെർഫോമറായിരുന്നു, കീ പ്ലെയറായിരുന്നു. അത് അവർക്ക് വലിയ തിരിച്ചടിയാണ്. ഇപ്പം കൂടുതൽ വിവരങ്ങൾ ഇദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്, Théodore Jr പോയിരിക്കുന്നത് France ഇലേക്കാണ്. France ഇൽ അദ്ദേഹത്തിൻ്റെ ഫാമിലിയിലുള്ള ആളുകളുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഹേത്തിയൻ ടൈംസിൻ്റെ റിപ്പോർട്ട് അതാണ്. അതായത് teenager has family members in France. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ അങ്കിള് ഈ ഒരു രക്ഷപ്പെടലിന് സഹായിച്ചിട്ടുണ്ടാകും എന്നാണ് ഹേത്തിയൻ ടൈംസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ പ്രോപ്പർ ഡോക്യുമെൻ്റ് ഒന്നും ഇല്ലാതെയാണ് ഈ പോക്ക് എന്ന കാര്യം കൂടി നോക്കുക. അപ്പോൾ ഓൾറെഡി ഈ വിഷയങ്ങളൊക്കെ വലിയ രൂപത്തിൽ മാധ്യമങ്ങളിലൊക്കെ വന്നതുകൊണ്ട് തന്നെ ഫ്രഞ്ച് അതോറിറ്റീസ് ഈ വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഹേത്തി താരങ്ങൾ ഇങ്ങനെ മുങ്ങുന്നത്, സ്ക്വാഡിൽ നിന്ന് മുങ്ങുന്നതൊന്നും ആദ്യമായിട്ടൊന്നുമല്ല. ഇതിനു മുമ്പ് ഒരു ഹേറ്റി ക്ലബ്ബ്, അർച്ചൈ ഫുട്ബോൾ ക്ലബ്ബ്, അവർ മെക്സിക്കോയിൽ കോൺകകാഫ് ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ വേണ്ടി പോയിരുന്ന ഘട്ടത്തിൽ അതിലെ 3 താരങ്ങൾ ടീം വിട്ട് ഓടിപ്പോയിട്ടുണ്ടായിരുന്നു. 2007-ൽ അണ്ടർ 17 ഫുട്ബോൾ ടീം കൊറിയയിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെ അവർ US-ലൊരു സ്റ്റോപ്പ് ഓവർ ഉണ്ടായിരുന്നു. അപ്പം ജോൺ എഫ് കെന്നഡി എയർപോർട്ടിൽ വെച്ച് ആ സ്ക്വാഡിലെ 13 താരങ്ങളാണ് മുങ്ങിയത്. അപ്പം ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഏതായാലും Djouny Théodore ജൂനിയറിൻ്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.